നമസ്തേ കൂട്ടുകാരെ, ഞാൻ മിനി ഹരികുമാർ. ദൃഷ്ടിയുടെ ഒരു പുതിയ കഥക്കൂട്ടിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് പഞ്ചതന്ത്രം കഥകളിലെ ഒരു ഗുണപാഠ കഥയാണ് ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. പണ്ട് ബലിമുഖൻ എന്നൊരു കുരങ്ങ് കൂട്ടം തെറ്റി പുഴക്കരയിലുള്ള ഒരു അത്തിമരത്തിൽ താമസമായി. അത്തിമരത്തിൽ നിറയെ കായകൾ അങ്ങനെ പഴുത്ത് കിടക്കുകയാണ്. ഈ കുരങ്ങ് അത്തിമരത്തിൻ്റെ ശിഖരത്തിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുമ്പോൾ ധാരാളം അത്തിപ്പഴങ്ങൾ പൊഴിഞ്ഞ് ഈ പുഴയിലേക്ക് വീണുകൊണ്ടിരുന്നു. ഈ പുഴയിൽ ശിംശുമാരൻ എന്നൊരു മുതലയും താമസിച്ചിരുന്നു. ഈ അത്തിപ്പഴങ്ങൾ പുഴയിലേക്ക് വീഴുമ്പം അവൻ ഓടി വന്ന് ആ വെള്ളത്തിൽ കൂടി ഊളിയിട്ട് വന്നിട്ട് ഈ അത്തിപ്പഴങ്ങൾ ഭക്ഷിക്കാനായിട്ട് തുടങ്ങി. ഇത് സ്ഥിരമായപ്പം ഈ ബലിമുഖനും ശിംശുമാരനും തമ്മിൽ നല്ല ചങ്ങാതിമാരായിട്ട് മാറി. തൻ്റെ ചങ്ങാതിയായിട്ടുള്ള ശിംശുമാരന് ബലിമുഖൻ എന്ന് പറയുന്ന കുരങ്ങ് അത്തിമരത്തിൻ്റെ ചില്ലകൾ പിടിച്ചു കുലുക്കിയിട്ട് നിറയെ അത്തിപ്പഴങ്ങൾ കൊടുക്കും. അങ്ങനെ രണ്ടുപേരും തമാശയൊക്കെ പറഞ്ഞ് നല്ല കളികളൊക്കെ കളിച്ച് അങ്ങനെ ആ അത്തിമരത്തിൻ്റെ ചുവട്ടിൽ മുതലയും മുകളിൽ കുരങ്ങും താമസമായി. ഈ ശിംശുമാരൻ തൻ്റെ വീടേ മറന്നു, ഭാര്യയെ മറന്നു, നല്ലൊരു ചങ്ങാതിയെ കിട്ടി, ഇഷ്ടംപോലെ ഭക്ഷണം കിട്ടി, അത്തിപ്പഴം കഴിക്കാൻ കിട്ടുമല്ലോ. അങ്ങനെ ഈ തൻ്റെ വീട്ടിലേക്ക് പോകാനേ മറന്നുപോയി. ഈ സമയത്ത് ശിംശുമാരൻ്റെ ഭാര്യ പെൺമുതല തൻ്റെ ഭർത്താവ് എവിടെ പോയി എന്നറിയാതെ വിഷമിച്ചു. അവൾ തൻ്റെ കൂട്ടുകാരിയെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ശിംശുമാരനെ എവിടെയാണെന്നും എന്തെടുക്കുകയാണെന്നും ഒന്ന് അന്വേഷിച്ചിട്ട് വാ എന്ന് പറഞ്ഞ് വിട്ടു. ഈ പെൺമുതലയുടെ കൂട്ടുകാരി അങ്ങനെ അന്വേഷിച്ച് നടക്കുമ്പം ദേ ആ അത്തിമരത്തിൻ്റെ മുകളിൽ ആ കുരങ്ങും താഴെ ഈ മുതലയുമായിട്ട് ചങ്ങാത്തം പറഞ്ഞ് നിറയെ അത്തിപ്പഴങ്ങളൊക്കെ കഴിച്ചങ്ങനെ സുഖമായിട്ടിരിക്കുന്നു. അവൾ എന്ത് ചെയ്തു? മുതല പെൺമുതലയുടെ കൂട്ടുകാരി ഒരല്പം കൂടെ കൂട്ടിയിട്ട് ചെന്ന് പെൺമുതലയോട് പറഞ്ഞു കൊടുത്തു, നിന്റെ ഭർത്താവ് അവിടെ ഒരു വാനര സ്ത്രീയുമായിട്ട് സഹവാസത്തിലാണ്, അവളുടെ ഒപ്പമാണ് ഇപ്പോൾ താമസം എന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ട പെൺമുതലയ്ക്ക് സങ്കടമായി, അവൾക്ക് അതിലേറെ ദേഷ്യമായി. അവൾ തൻ്റെ കൂട്ടുകാരിയോട് പറഞ്ഞു, നീ ചെന്ന് ശിംശുമാരൻ്റെ അടുത്ത് പറ, എനിക്കൊരു മഹാരോഗം വന്നിരിക്കുന്നു, ഞാൻ മരണ മരണത്തോടടുത്തിരിക്കുകയാണ്, അതുകൊണ്ട് ജീവനോട് കാണണമെങ്കിൽ പെട്ടെന്ന് വരാൻ പറയൂ എന്നങ്ങനെ പറഞ്ഞു വിട്ടു. ഈ പെൺമുതലയുടെ കൂട്ടുകാരി ശിംശുമാരനെ സമീപിച്ചിട്ട് പറഞ്ഞു, ശിംശുമാര, അങ്ങയുടെ ഭാര്യ മരണത്തോടടുത്തിരിക്കുന്നു, അവൾക്ക് എന്തോ മഹാരോഗം പിടിപെട്ടിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് വരാമെങ്കിൽ ജീവനോടെ കാണുകയെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞു. ഇത് കേട്ട ശിംശുമാരന് ഭയങ്കര സങ്കടമായി. അവൻ പെട്ടെന്ന് തൻ്റെ വീട്ടിലേക്ക് വന്നു. ഭാര്യയെ കണ്ട് സുഖവിവരമൊക്കെ അന്വേഷിച്ചപ്പോൾ ഭാര്യയെ നോക്കാൻ വന്ന വൈദ്യൻ പറഞ്ഞു, ഈ പെൺമുതലയുടെ അസുഖം പൂർണ്ണമായിട്ട് ഭേദമാകണമെങ്കിൽ ഒരു കുരങ്ങൻ്റെ ഹൃദയം അവൾക്ക് മരുന്നായിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞു. ഈ സമയത്ത് എവിടെ നിന്നാണ് കുരങ്ങൻ്റെ ഹൃദയം കിട്ടുക എന്നിങ്ങനെ ശിംശുമാരൻ ചോദിച്ചു. പെൺമുതല പറഞ്ഞു, അതിനെന്താ വിഷമം, നിങ്ങൾക്കൊരു ചങ്ങാതിയില്ലേ, അതിൻ്റെ ഹൃദയം കൊണ്ടുവന്നാൽ മതിയല്ലോ എന്ന് പെൺമുതലയും പറഞ്ഞു. ശിംശുമാരന് ആകെ സങ്കടമായി. ഇപ്പം എന്താ ചെയ്യുന്നത്? രണ്ടു പേരുടെയും കാര്യം ആലോചിച്ചു. രണ്ടു പേരെയും തമ്മിൽ മനസ്സിലൊന്ന് തുലനം ചെയ്ത് നോക്കി. ആരോടാണ് സ്നേഹക്കൂടുതൽ? ഇപ്പം ആരെയാ ഉപേക്ഷിക്കാൻ പറ്റുക? തൻ്റെ ഭാര്യയെ ഉപേക്ഷിക്കണോ, കൂട്ടുകാരനെ ഉപേക്ഷിക്കണോ, ചങ്ങാതിയെ ചതിക്കണോ എന്നൊക്കെ ഇങ്ങനെ മാനസിക സംഘർഷം.
ഒടുവിൽ ശിംശുമാരൻ നിശ്ചയിച്ചു, തൻ്റെ ഭാര്യയുടെ ജീവൻ എന്തായാലും വിലയുണ്ട്, അതുകൊണ്ട് തൻ്റെ കടമയാണ്, ഭർത്താവെന്നുള്ള നിലയിൽ തൻ്റെ കടമയാണ് തൻ്റെ ഭാര്യയെ രക്ഷിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ചങ്ങാതിയെ ചതിച്ചാലും വേണ്ടില്ല, ആ കുരങ്ങനെ കൊണ്ടുവന്നിട്ട് അവൻ്റെ ഹൃദയമെടുത്ത് തൻ്റെ ഭാര്യയ്ക്ക് കൊടുത്ത് അവളുടെ അസുഖം ഭേദമാക്കാമെന്ന് ശിംശുമാരൻ തീരുമാനിച്ചു. അങ്ങനെ ശിംശുമാരൻ വീണ്ടും അത്തിമരത്തിൻ്റെ ചുവട്ടിലേക്ക് ചെന്നു. കഥകളൊക്കെ പറഞ്ഞിരിക്കുന്ന കൂട്ടത്തിൽ ശിംശു ശിംശുമാരൻ പറഞ്ഞു, നീ എൻ്റെ വീട്ടിലേക്ക് വരുന്നോ? നിന്നെ കാണാനായിട്ട് എൻ്റെ ഭാര്യയ്ക്ക് വളരെ ആഗ്രഹമുണ്ട് എന്ന് ബലിമുഖനോട് പറഞ്ഞു. ബലിമുഖന് വലിയ സന്തോഷമായി, തൻ്റെ ചങ്ങാതിയുടെ വീട്ടിലേക്കൊരു വിരുന്ന് പോകാനല്ലേ. ബലിമുഖൻ പറഞ്ഞു, അതേ അതേ ഞാൻ വരുന്നു, എനിക്ക് വലിയ ആഗ്രഹമാണ് നിൻ്റെ ഭാര്യയെ കാണണമെന്ന്. അങ്ങനെ എങ്കിൽ നമുക്കിപ്പം തന്നെ പോകാം എന്ന് പറഞ്ഞ് അപ്പം തന്നെ രണ്ടുപേരും കൂടി പോകാനായിട്ട് തുടങ്ങി. അങ്ങനെ ഈ ബലിമുഖൻ അത്തിമരക്കൊമ്പിൽ നിന്നും ചാടി ഇറങ്ങി മുതലയുടെ മുകളിലേക്ക് കയറിയിരുന്ന് അങ്ങനെ അവർ നദിയിൽ കൂടി അങ്ങനെ പോയി. നദിയുടെ ഒത്ത നടുക്ക് ചെന്നപ്പം കഥ പറയുന്നതിനിടയിൽ, കാര്യങ്ങളൊക്കെ പറയുന്നതിനിടയിൽ ശിംശുമാരൻ പറഞ്ഞു, എൻ്റെ ഭാര്യയ്ക്ക് തീരെ വയ്യ, അവളെ ചികിത്സിക്കാൻ വന്ന വൈദ്യം പറഞ്ഞിരിക്കുകയാണ് ഒരു കുരങ്ങൻ്റെ ഹൃദയം മരുന്നായിട്ട് കൊടുത്തെങ്കിൽ മാത്രമേ അവളുടെ അസുഖം പൂർണ്ണമായിട്ട് ഭേദമാകൂ എന്ന് പറഞ്ഞു. ഇത് കേട്ട് മുതലയുടെ പുറത്തിരുന്ന ബലിമുഖൻ ഞെട്ടിപ്പോയി. തന്നെ കൊണ്ടുപോകുന്നത് കൊല്ലാനാണെന്ന് അവന് മനസ്സിലായി. അവൻ പെട്ടെന്ന് തന്ത്രപൂർവ്വം പറഞ്ഞു, അല്ലയോ ശിംശുമാരാ ചങ്ങാതി, നീ എന്നോടിത് നേരത്തെ പറയേണ്ടിയിരുന്നില്ലേ? ഞാൻ നിന്റെ അടുത്തേക്ക് നിന്റെ വീട്ടിൽ പോകാനായിട്ട് ഇറങ്ങുമ്പോൾ എൻ്റെ ഹൃദയം ഞാൻ ആ അത്തിമരത്തിൽ വെച്ചിട്ടാണ് പോന്നത്. ഞാൻ ഇറങ്ങുന്നതിന് തൊട്ടു മുന്നേയെങ്കിലും ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ അല്ലേ ഞാൻ ഹൃദയവും എടുത്തുകൊണ്ട് ഇറങ്ങുമായിരുന്നില്ലേ? നീ എന്ത് പണിയായി കാണിച്ചത്? ഇപ്പം എന്താ ചെയ്യുന്നത് എന്ന് ഇങ്ങനെ ബലിമുഖൻ പറഞ്ഞു. ഇത് കേട്ട മുതല അതങ്ങ് വിശ്വസിച്ചു. അത് പറഞ്ഞു, എങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് തിരികെ പോകാം, തിരികെ പോയിട്ട് നമുക്ക് അത്തിമരത്തിലിരിക്കുന്ന ഹൃദയവുമായിട്ട് തിരികെ വരാം എന്ന് പറഞ്ഞു. ബലിമുഖൻ ബലിമുഖൻ പറഞ്ഞു, ശരി നമുക്ക് തിരികെ പോകാം, എന്തായാലും ആവശ്യമാണല്ലോ, ഹൃദയമാണല്ലോ ആവശ്യം. അങ്ങനെ അവർ തിരിച്ച് അത്തിമരത്തിൻ്റെ ചുവട്ടിലേക്ക് വന്നു. പുഴക്കരയിലേക്ക് മുതല അടുത്തപ്പോൾ മുതലയുടെ പുറത്തു നിന്നും ചാടി ബലിമുഖൻ അത്തിമരത്തിലേക്ക് കയറി ആ കൊമ്പിലങ്ങനെ പേടിച്ച് വിറച്ചിരുന്നു. കുരങ്ങനെ തിരികെ കാണാൻ ഞാൻ ശിംശുമാരൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഹേ ബലിമുഖ, എളുപ്പം ഇറങ്ങി വരൂ, എൻ്റെ ഭാര്യയ്ക്ക് തീരെ വയ്യ, ഹൃദയവും കൊണ്ട് എളുപ്പം ചെല്ലണം, വേഗം വരൂ എന്ന് പറഞ്ഞു. ഇത് കേട്ട ബലിമുഖൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഹേ വിഡ്ഢിയായ മുതലേ, നിന്നെ പോലെ കഴുതയല്ല ഞാൻ, എന്നെ ചതിക്കാൻ തുടങ്ങിയ നിന്നോട് എനിക്കിനി ചങ്ങാത്തം വേണ്ട എന്ന് ദൂരെ പൊക്കോ എന്ന് പറഞ്ഞ് മുതലയെ ആട്ടി ഓടിച്ചു. കൂട്ടുകാരെ, ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഗുണപാഠം എന്താണ്? കയ്യിൽ കിട്ടിയതിനെ വിട്ടുകളയരുത് എന്നൊരു ഗുണപാഠം കൂടി ഉണ്ട്. നമസ്തേ.